പെട്രോൾ അടിക്കാനാണോ? എത്ര വേണമെങ്കിലും നിങ്ങൾ ഒരാൾക്ക് പെട്രോൾ അടിക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. അത് ആര് വേണമെന്ന് നിങ്ങൾ പരസ്പരം തീരുമാനിക്കണം. തീരുമാനത്തിന് പതിനഞ്ച് സെക്കൻഡ് സമയം തരും. ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ വേറൊന്നുമല്ല, രണ്ട് ഇന്ന് രണ്ട് ഇൻസ- ര- ഇന്നത്തെ ഇൻസെന്റീവ് മൊത്തം പോയി.
ഞാൻ പഠിച്ചോണ്ടിരിക്കുക ചേച്ചി, എനിക്ക് വേറെ അവസ്ഥയില്ല ചേച്ചി.
രണ്ട് ഓർഡറാണ് പോയത് എൻ്റെ.
വീട്ടിൽ നിന്നാണ് പൈസ.
രണ്ട് ഓർഡർ പോയതുകൊണ്ട് എനിക്ക് ഇൻസെന്റീവ് കിട്ടിയില്ല ഇന്ന്.
എറണാകുളത്ത് ജീവിക്കാൻ അറിയാലോ.
അപ്പൊ പെട്രോൾ കാശെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് പ്ലീസ്.
പത്ത് സെക്കൻഡായി.
അയ്യോ, അങ്ങനെ പറയല്ലേ ചേച്ചി, എന്റെ വേറെ ചാർജൊന്നുമില്ല, ജോലിയൊന്നും ഞാൻ ചെയ്യണില്ല.
രാവിലെ ഇറങ്ങി ഞാനാണ്, ഏഴ് മണിയായപ്പോ ഇറങ്ങി. ഇനി എങ്ങനെയെങ്കിലും നാല് മണിക്ക് അഞ്ചു മണിക്ക് വീട്ടിൽ കയറണം. അതുകൊണ്ടാണ് പഠിച്ചോട്ടെ please.
Time up, time up, time up. തീരുമാനിച്ചോ? ആരടിക്കണേ?
ചേച്ചി ചേച്ചി അടിച്ചോട്ടെ.
കൺഫേമാ? കൺഫേം ചെയ്തോ?
കൺഫേം ആണോ?
ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്തു. ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഒന്ന് വെയിറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചോ. പതിനൊന്ന് സെക്കൻഡ് ആയിട്ടോ, പതിനഞ്ച് സെക്കൻഡായി. ഏ എന്താ പറഞ്ഞേ?
നമ്മളെപ്പോഴും കാണുന്നില്ലേ, ഫുള്ളടിച്ചിട്ട് വിടുവോളൂ.
ഇരുപത്തിനാല്, ഇരുപത്തി ആറായി. ഫുള്ളായോ? ടൈം അപ്പിന് മുമ്പ് ഫുള്ളായാലോ? ചേട്ടൻ പുലിയാണല്ലേ? ഫുള്ളായി ടൈമും.
ഞാൻ അവിടെ തന്നെ ഞാൻ നോക്കിയിരിക്കുന്നത്, ഞാനെപ്പോഴും കാണുന്നില്ലേ.
അതെ, അടിപൊളി. ഇരുപത്തിയൊമ്പത് സെക്കൻഡിൽ ഫുൾ ടാങ്ക് അടിച്ചു കൊണ്ടോ. ഫസ്റ്റ് റെക്കോർഡ്. ചേട്ടൻ, ചേട്ടന്റെ പേര് പറഞ്ഞേ?
എന്റെ ഗിരീഷ്.
ആദ്യമായിട്ടാണ് ഇരുപത്തൊമ്പത് സെക്കൻഡിൽ ഫുൾ ടാങ്ക് അടിച്ചു കൊടുത്ത ഒരാളെ കാണുന്നത്.
ഇനി വന്ന് ആയിരം രൂപ ഉണ്ടെങ്കിൽ ഞാൻ അടിച്ചു തരും മുപ്പത് സെക്കൻഡിന് മുമ്പ്.
അതെ, ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ ആ ഒരു കൊച്ചിന് ഫുൾ ടാങ്കോ.
ഫോളോ ചെയ്തിട്ടില്ല, ഞാൻ കാണാറുണ്ട് വീഡിയോ.
അതെ,
അതിന് ചെയ്യാൻ പറ്റും അത്രയും നല്ലത്. അതിനോട് ചെയ്- അതിനോട് ചോദിച്ചു.
ഓക്കെ. അല്ല, നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ?
എന്റെ ഫോളോന്നും ഇല്ല.
ചെക്ക് ചെയ്ത് നോക്കി ഒന്ന്.
ഓക്കെ, എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ചേ, ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്ത് ചെക്ക്, ഫോളോ ചെയ്ത് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
ശരി കേട്ടോ, thank you. Twist എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോളോ.
ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉറപ്പാ?
ആ, അല്ല, നേരത്തെ ചെയ്ത
അപ്പൊ ചെയ്താലോ? ഓക്കെ, നോക്കിയേക്ക്. ഇൻസ്റ്റാഗ്രാം എടുത്തോ?
ഇൻസ്റ്റഗ്രാമാണ്.
ആ, ഫസ്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ആയിരം രൂപ വേണോ ഫുൾ ടാങ്ക് പെട്രോൾ വേണോ?
ആയിരം രൂപ.
ആയിരം മതി. ഓക്കെ, ഇതൊന്ന് ആയിരം രൂപ എടുത്തു. അതിൽ ആയിരത്തി അഞ്ഞൂറുണ്ട്. ഓക്കെ, thank you കേട്ടോ. ശരി, ഇതാവുമ്പോൾ എല്ലാവരിലോട്ടും എത്തുമല്ലോ. ഫോളോ ചെയ്ത് വെച്ചോട്ടോ. അടുത്ത നിങ്ങളാവാം. ഓക്കെ.